ഇവിടെ കേരളത്തിലെ വനം പതിനായിരം ഹെക്ടർ വർദ്ധിച്ചു എന്ന നിയമസഭയിൽ കൊടുത്ത കണക്ക്. ഭൂമി പെറ്റുപെരുകുമോ? അപ്പോൾ എങ്ങനെയാണ് വനം വർദ്ധിച്ചത്? എൻക്രോച്ച് ചെയ്യാണ്, എൻക്രോച്ച്. കേരളത്തിലെ ഏറ്റവും വലിയ എൻക്രോച്ചേഴ്സ് എന്ന് പറയുന്നത് ഫോറസ്റ്റാണ്. റവന്യൂവിൻ്റെ ഭൂമി, പി ഡബ്ല്യുഡിയുടെ ഭൂമി, കൃഷി ഫാമിൻ്റെ ഭൂമി. ഇവിടെ ദാ മുണ്ടേരി ഫാം, പത്രക്കാർ നിങ്ങൾ ഇന്നൊന്ന് പോയി അന്വേഷിക്കണം. ആയിരത്തഞ്ഞൂറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു മുണ്ടേരി ഫാമിന്. അഞ്ഞൂറ് ഏക്കർ ഇവർ പിടിച്ചെടുത്തു ഇ എഫ് എൽ എന്ന് പറഞ്ഞിട്ട്. ഇ എഫ് എൽ എന്ന് പറഞ്ഞ സർക്കാരിൻ്റെ ഭൂമി തന്നെ പിടിച്ചെടുക്കുന്നു. ഇപ്പം എന്താ പുഴയിലേക്ക് കിടക്കുകയാണ്. അതാണ് ഈ ഭേദഗതിയുടെ ഏറ്റവും വലിയ വിഷയം. നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മളൊക്കെ വെള്ളം കുടിക്കുന്നവരാണ്. കേരളത്തിൻ്റെ അനുഗ്രഹം തന്നെ നാൽപ്പത്തിനാല് പുഴയാണ്. ഇപ്പം നിലമ്പൂർ കരുളായി ഫോറസ്റ്റിൽ നിങ്ങൾ പോയാൽ പുഴ കരുളായി പുഴക്ക് അക്കരെയാണ് ഫോറസ്റ്റ്. ആ കഴി ആ അക്കരെയായിരുന്നു ജണ്ട ഉണ്ടായിരുന്നത്. ഇപ്പം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ ജണ്ട എടുത്ത് പുഴയുടെ ഇക്കരെ കൊടുത്ത് വെക്കുകയാണ്. ഇക്കരെ കൊടുത്ത് വെച്ചാൽ എന്തായി? വനാതിർത്തി പുഴൻ്റെ ഇക്കരെയായി, പുഴ അവരുടേതായി, വെള്ളത്തിൻ്റെ അവകാശം. നീ അതിനുള്ള നിയമ ഭേദഗതി വരിക. ഇതുവരെ അത് നിയമസാധുത ഇല്ലായിരുന്നു. ഇപ്പം അതിന് നിയമ ഭേദഗതി കൊടുക്കുകയാണ്. ഈ കണ്ട് കാണപ്പെട്ട പഞ്ചായത്തുകൾ എവിടുന്നാ വെള്ളം എടുക്കുക? ഇപ്പം വരുന്ന പുതിയ നിയമത്തിൽ ഈ അമിതാധികാരം കൊടുക്കുന്നതോടൊപ്പം പുഴയിൽ നിന്ന്, മലയിൽ നിന്ന് ആരംഭിക്കുന്ന പുഴകൾ ഉത്ഭവം അവിടെയാണ്. അതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ ഓണർഷിപ്പ് അവർക്കാണെന്ന് അവരുടെ വാദം. പഞ്ചായത്തിന് കുടിവെള്ള പദ്ധതി ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം ഈ ജലജീവൻ എന്ന് പറഞ്ഞ കോടികൾ കേന്ദ്രത്തിൻ്റെ പൈസ കൊണ്ട് ഇവിടെ വലിയ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുക. എഴുന്നൂറ് കോടിയുടെ കുടിവെള്ള പദ്ധതിയാണ് നിലമ്പൂർ നടക്കുന്നത്. ഇതിന് വെള്ളമെടുക്കേണ്ട ചാലിയാർ പുഴയിൽ നിന്നാ. നാളെ ഇവരുടെ പെർമിറ്റ് വേണം, ചെറിയ കാര്യമല്ല. അപ്പം ഈ വനവ്യാപ്തി വർദ്ധിപ്പിക്കുക. പുഴ ഇക്കരത്തെ ജണ്ടിട്ട് കഴിഞ്ഞാൽ എന്തായി? എത്ര ഹെക്ടറാ കൂടി പോവുക. അപ്പം ഇങ്ങനെ ഹെക്ടറുകൾ വർദ്ധിപ്പിക്കുക. ഇത് മൈക്രോസ്കോപ്പ് വെച്ച് ഇങ്ങനെ നോക്കുകയാണ് ഈ I F എസ്കാർ. അതിനുള്ള മാർഗങ്ങൾ തേടുകയാണ്. ആ മാർഗങ്ങൾ അവർ ഇംപ്ലിമെൻ്റ് ചെയ്യാണ്. മനസ്സിലായില്ലേ? ഒരാളും അറിയാതെയാണ് ഈ കയ്യേറ്റം നടക്കുന്നത്. P W D Nilambur C N G road നിങ്ങളൊന്ന് പോയി നോക്കൂ. ബ്രിട്ടീഷുകാരുടെ കാലത്തിലെ മുപ്പത് മീറ്റർ വീതി ഉണ്ടായിരുന്നു പഴയ ആയിരത്തി എണ്ണൂറിലെ അവരുടെ സർവേയിൽ. ഇന്ന് എത്ര മീറ്ററാ വീതി? റോഡിൻ്റെ വക്കത്ത് അതിർത്തിയിൽ കൊണ്ടുവന്നിട്ട് മരം വെക്കും ഇവർ. കാരണം എന്താ? പിറ്റേത് കുറച്ച് കഴിയുമ്പോഴേക്കും മുളയൊക്കെ ആണെങ്കിൽ ഒരു വർഷം കൊണ്ട് അത് ഒരു മീറ്റർ വട്ടത്തിൽ വരും. അതോടുകൂടി ആ വനത്തിൻ്റെ അതിർത്തി ഇപ്പുറത്തായി. പക്ഷികൾ തൂറി ഒരു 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 അത് കാഷ്ടിച്ചിട്ട് അവിടെ ഒരു വിത്ത് മുളച്ചാൽ അത് അതിർത്തിയാക്കി ഇവർ കാണുകയാണ്. എത്ര വിഷയത്തിൽ നമ്മൾ ഇടപെട്ടു. പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർ ഒരു രക്ഷയില്ല, അവർക്കൊന്നും അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല. അപ്പം അവർ കേസ് ബുക്ക് ചെയ്യും. എഞ്ചിനീയർ അവരോട് പറയും തൊട്ടു പോകരുത്. ഇപ്പം നമ്മുടെ പ്രളയത്തിൽ തകർന്ന ചുങ്കത്തറയിലെ പാലം പാലം റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേക്കെല്ലാം അപ്പുറത്ത് റോഡ് കൊടുക്കൂല. അമ്പത് കൊല്ലമായി ബസ് ഓടിയ റൂട്ടാണ്. മൂന്നര നാല് മാസം പോയി അവസാനം ചെറിയ ഗുണ്ടായിസം ജനങ്ങൾ കാണിച്ചിട്ടാണ് ഫോറസ്റ്റ് അത് വിട്ടുകൊടുത്തത്. അപ്പം ഇതൊരു വലിയ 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 വിഷയമാണ്. ആ വിഷയത്തിലേക്ക് ഇടിത്തീ പോലെയാണ് ഈ നിയമം വരുന്നത്. അതുകൊണ്ടാണ് ഇത് ഏറ്റെടുത്ത് ജനങ്ങളുടെ ശ്രദ്ധയിൽ. കാരണം ഇത് മൂടി വെക്കപ്പെട്ട നിയമ ഭേദഗതിയാണ്. അതും കൂടി പത്രക്കാർ ശ്രദ്ധിക്കുക. സാധാരണ ഇത്തരത്തിലുള്ള ഭേദഗതികൾ വരുമ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കും, അവരുടെ പരാതി സ്വീകരിക്കും, പത്രങ്ങളിൽ വലിയ കോളം പരസ്യം നൽകും, സമയം കൊടുക്കും. ഒന്നും ഉണ്ടായിട്ടില്ല.
നവംബർ ഒന്നാം തീയതിയാണ് ഇതിൻ്റെ കരട്. ഈ പറയുന്ന മന്ത്രിമാർ, സി പി ഐയുടെ നാല് മന്ത്രിമാരുണ്ടല്ലോ, വലിയ പ്രകൃതി സ്നേഹികളാണുള്ളവർ, വലിയ മനുഷ്യ സ്നേഹികളാണല്ലോ. മിണ്ടിയവർ ഇവരടക്കല്ലേ ഒപ്പിട്ട് കൊടുത്തത്. കേരള കോൺഗ്രസിൻ്റെ മാണി അതിൻ്റെ റോഷി അഗസ്റ്റിൻ ഉണ്ടല്ലോ, മലയോര കർഷകരുടെ രക്ഷകൻ. എന്തേ റോഷി പ്രതികരിക്കാതിരുന്നത്? അവിടെ ഇരുന്ന് കൊണ്ട് അത് ഒപ്പിട്ട് കരടിന് അനുമതി നൽകി മന്ത്രിസഭാ യോഗം. ആ യോഗത്തിൽ ഈ പറയുന്ന റോഷിയും ഈ പറയുന്ന സി പി ഐ മന്ത്രിമാരുണ്ട്. ഇടുക്കിയിലും കോട്ടയത്തും കർഷകർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നേതാക്കന്മാരെയും കൂട്ടി മുഖ്യമന്ത്രിയെ പോയി കണ്ടിട്ട് ആശങ്ക അറിയിച്ചു അല്ലേ? അപ്പൊ ഈ ജനനി ആരെയാ കാത്തിരിക്കേണ്ടത്? അപ്പൊ ഈ നിയമം ഒരു കാരണവശാലും അസംബ്ലിയിൽ വന്ന് ചർച്ച നടന്നാൽ പാസ്സാവും. എനിക്ക് കേരളത്തിലെ പ്രതിപക്ഷ നേതൃത്വത്തോട് അങ്ങേയറ്റം അഭ്യർത്ഥിക്കാനുള്ളത് അത്രയും സീരിയസ് ആണ്. മലയോര കർഷകർ, ഇവിടുത്തെ പൊതുസമൂഹം എല്ലാവരും ഈ വിഷയത്തിൽ ഇടപെടണം. ഇത് ഒരു കോടി മുപ്പത് ലക്ഷത്തിനെ മാത്രമല്ല ബാധിക്കുന്നത്. കോഴിക്കോട്ടങ്ങാടിയിൽ കുരങ്ങാണ്, സെക്രട്ടേറിയറ്റിൽ കുരങ്ങാണ്, കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ കുരങ്ങാണ്. ഫയൽ വെക്കാൻ വയ്യ, ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യ. കാട്ടിൽ നിന്നിറങ്ങി നാട്ടിലെത്തി കോഴിക്കോട് അങ്ങാടി കൂടെ ആന മാർച്ച് ചെയ്യും. നിലമ്പൂർ എ ടി എം കൗണ്ടറിലെ ആനയാണ് നടു റോട്ടിൽ, നടു അങ്ങാടിയിൽ. ഇത് പെറ്റ് പെരുകയാണ്. ഇത് എന്ത് ഈ ഇതിന് നിയന്ത്രിക്കണ്ടേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഈ വന നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞ് ഒരു എം എൽ എ എന്ന നിലയ്ക്ക് സുപ്രീം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്ത് തന്നെ PV Anvar ഇന്ന് നാലാളുണ്ടാക്കാൻ തുടങ്ങിയല്ല. ഈ ഫെബ്രുവരിയിൽ അന്ന് എൽ ഡി എഫിൻ്റെ കൂടെയാ. ആ കേസ് മൂന്ന് വട്ടം സുപ്രീം കോടതി കേട്ടു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ സുപ്രീം കോടതി പറഞ്ഞതെന്നറിയാം നിങ്ങൾ? ഈ പറയുന്ന വിഷയത്തിൽ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ കേരളത്തിൻ്റെ ഗ്രീവിയൻസ്, നമ്മൾ ഇരുപത് കൊല്ലത്തെ ഇവിടുത്തെ ഗ്രീവിയൻസ്, എത്ര ആൾ മരിച്ചു, എത്ര നഷ്ടമുണ്ടായി, ആ കണക്കുകൾ മുഴുവൻ കോടതിയിൽ നമ്മൾ കൊടുത്തതാ. ഇത് വായിച്ചിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങളെ റിട്ട് ഞാൻ നിങ്ങളുടെ റിട്ട് ഞങ്ങൾ തള്ളുന്നില്ല, ഇതിൽ സ്റ്റേറ്റിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. If you want you can file this petition in the High Court of Kerala എന്ന് പറഞ്ഞിട്ട് എൻ്റെ റിട്ട് മടങ്ങി തന്നു, തള്ളാതെ മടങ്ങി തന്നു. ആ റിട്ട് ഫയൽ ചെയ്യാൻ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്.